ഹായ്, ഇതേ ഇരുമ്പമ്പുളിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതും ഇരുമ്പമ്പുളിയുടെ സീസണൊന്നും അല്ല, ഇപ്പൊ ഒരു നാലഞ്ചെണ്ണം എനിക്ക് കിട്ടിയിട്ടുണ്ട്, നല്ല മൂത്ത ഇരുമ്പമ്പുളി. അപ്പൊ നമുക്ക് ഇതുകൊണ്ടൊരു സൂത്രം ചെയ്യാം. ഇതിലേക്ക് കുറച്ച് പച്ചമുളകും കൂടി വേണം കേട്ടോ. അപ്പൊ നമ്മുടെ ഇത് ഇവിടെ പച്ചമുളക് നിൽക്കുന്നുണ്ട്, നമുക്ക് അതും കൂടി പൊട്ടിച്ചെടുക്കാം. ഉണ്ടോ?
അപ്പം നമുക്കിത് ഇതൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളിയുണ്ട്, പച്ചമുളകുണ്ട്, ചതച്ചമുളകുണ്ട്, ഉപ്പുണ്ട്, ഇരുമ്പമ്പുളിയുണ്ട്. ഇതൊന്ന് ചതച്ചെടുക്കാം നമുക്ക്. നമുക്കിത് കരുവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ അത് ബാക്കി ഉപ്പും നമ്മുടെ ഇതിട്ട് കൊടുക്കാം. നമ്മൾ ഇരുമ്പമ്പുളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേ നന്നായിട്ട് നല്ല വെള്ളമാണ് കേട്ടോ ഇരുമ്പമ്പുളിയിൽ. പിന്നെ ഇരുമ്പ് സത്ത് ഏറ്റവും കൂടുതൽ ഉള്ള ഒരു സംഭവമാണ് ഇരുമ്പമ്പുളി. പിന്നെ മഴക്കാലത്ത് എന്ത് കിട്ടിയാലും നേച്ച പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന എന്ത് സംഭവവും നമ്മൾ കഴിക്കണം, നല്ലതാണ്. എന്താ വെച്ചാൽ മഴക്കാലത്ത് ഇതൊക്കെ നല്ലൊരു ഇതാണ്. പുറത്തുനിന്ന് വാങ്ങണേക്കാളും ബെസ്റ്റാണ് ഇങ്ങനത്തെയൊക്കെ. ചോറിൻ്റെ കൂടെയും ചൊടിയും കൂടും നല്ല. ഇപ്പോൾ പനിയും ഇതൊക്കെ ഉള്ളപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
നമുക്കിത്തിരി വെളിച്ചെണ്ണയും കൂടി ഇതിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് അങ്ങോട്ട് ഫുള്ളായിട്ട് കിട്ടുള്ളൂ. ഉണ്ടോ? നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ദേ നല്ല ചൂടുള്ള കഞ്ഞിയോ ചോറോ എന്തിൻ്റെ കൂടെ വെച്ചാൽ ഇട്ടിട്ട് ദേ ഉണ്ടോ, നല്ല ടേസ്റ്റാട്ടോ. നമ്മൾ ചോറൊക്കെ കൂടുതലും ഉണ്ണും ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ. അതെ, സൂപ്പറാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്.